ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സച്ചിയുടെയും രേവതിയുടെയും നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന സമയത്ത് നമ്മുടെ ഗജാനന്ദൻ ആയി രേവതിയാണെന്ന് കരുതി ഈ സച്ചിയെ വന്നിട്ട് പിടിക്കാനായിട്ട് തുടങ്ങണമ്പോഴാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പക്ഷേ നാളത്തെ എപ്പിസോഡിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് ഓൾറെഡി കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇന്നലെ പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ജസ്റ്റ് സ്പീഡിൽ അതെന്താണ് സംഭവിക്കുന്നതെന്ന് ആ തുടക്ക കാര്യങ്ങൾ, നാളത്തെ എപ്പിസോഡിൻ്റെ തുടക്ക കാര്യങ്ങളൊന്ന് പറഞ്ഞതിന് ശേഷം ഇനി വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ കൂടെ ഒരു കുറച്ച് കാര്യങ്ങൾ കൂടിയാണ് നമ്മുടെ ഈ കഥയിൽ പറയുന്നത്. എന്തായാലും ഗജാനന്ദൻ ഇങ്ങനെ വന്ന് പിടിക്കുമ്പോൾ അവൻ ഗജാനന്ദനെ കണ്ണടച്ചിങ്ങനെ കിടക്കായിരുന്നു സച്ചി. സച്ചി കാണുന്നുണ്ട് ഗജാനന്ദൻ വന്നതും അറിയുന്നുണ്ട് അതൊക്കെ. എന്തായാലും ഗജാനന്ദനെ ഇടിച്ച് പപ്പട പരുവാക്കി നാട്ടുകാരുടെ മുന്നിൽ നാണം കെടുത്തി ഇനി മേലാൽ ഈ വീട്ടിൽ കയറി പോകരുത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്തായാലും സച്ചി ഇവിടെ ഉണ്ടായത് എത്രയോ നല്ലതാണ് എന്ന് ലക്ഷ്മി പോലും വിചാരിച്ച് പോവുകയാണ്. സച്ചിൻ ഇവിടെ ഉണ്ടായതുകൊണ്ടല്ലേ ഇപ്പം ഇങ്ങനെ ഒരു അവസ്ഥയുണ്ടായി, ഇല്ലായിരുന്നെങ്കിലും ഒന്ന് ഓർത്ത് നോക്കിക്കേ എന്നും പറഞ്ഞിട്ട് എല്ലാവരും ലക്ഷ്മിയെ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട് സച്ചി പോണമെന്ന് പറഞ്ഞതിന്. എന്തായാലും പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ വർഷയുടെ അച്ഛനും അമ്മയും കൂടി ഈ സച്ചിയുടെ അച്ഛനും അമ്മയും, അതായത് ശ്രീകാന്തിൻ്റെ അച്ഛനെ ചെന്ന് കാണുകയും വീട്ടിലേക്ക് എല്ലാവരും ജോഗിങ്ങിന് പോണ സമയത്ത് വെച്ച് എന്നിട്ടിങ്ങനെ കാണുകയും തൻ്റെ മകനോട് എൻ്റെ മകളുടെ പിന്നാലെ നടക്കരുതെന്ന് പറയണം, അവർ എൻ്റെ മകളെ ചതിക്കാനായിട്ടല്ലേ, മാത്രമല്ല സ്വത്ത് കണ്ടിട്ടല്ലേ, അതാ ഇതാ എന്നൊക്കെ പറഞ്ഞ് പ്രതികാരം ചെയ്യുകയല്ലേ, ചുളിവിൽ പെണ്ണിനെ തട്ടിയെടുക്കാനുള്ള പരിപാടിയല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ രവീന്ദ്രൻ ഇതൊന്നും കൂട്ടാക്കുന്നില്ല. നിങ്ങളുടെ മകളോട് വേണമെങ്കിൽ നിങ്ങൾക്ക് മാറി നിൽക്കാൻ പറയാം, എൻ്റെ മകൻ എന്തായാലും നിങ്ങളുടെ പിന്നാലെ വരില്ല, അത് ഞാൻ ഉറപ്പ് തരാം എന്ന് രവീന്ദ്രൻ പറയുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും രവീന്ദ്രൻ വീട്ടിലേക്ക് ചെല്ലുന്നപ്പോൾ അങ്ങനെ നമ്മുടെ ശ്രീകാന്ത് വീട്ടിൽ നിന്നിങ്ങനെ ഇറങ്ങാനായിട്ട് തുടങ്ങുകയാണ്. ആ സമയത്താണ് രവീന്ദ്രൻ വരുന്നത്. രവീന്ദ്രൻ അവനോട് കുശലമൊക്കെ ചോദിച്ചു, റെസ്റ്റോറൻറ്റിൽ എങ്ങനെയൊക്കെയുണ്ട്, ഉണ്ടോ, നല്ലതുപോലെ ജോബ് മുന്നോട്ട് പോകുന്നുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. പിന്നെ നിനക്ക് റെസ്റ്റോറൻറ്റ് തുടങ്ങണമെന്നൊക്കെ നീ പറഞ്ഞില്ലേ, അതൊക്കെ എവിടം വരെ ആയി? ആ എന്തായാലും ഇപ്പോൾ എക്സ്പീരിയൻസ് ആണ് വേണ്ടത്, അതിന് വേണ്ടിയിട്ടാണ് ട്രൈ ചെയ്യുന്നത്. അത് കഴിഞ്ഞ ശേഷം ലോൺ അപ്ലൈ ചെയ്യണം, എന്നിട്ട് റെസ്റ്റോറൻറ്റ് ഇടണം. ആ എന്തായാലും വേറെ പ്രശ്നമൊന്നും ഇല്ലല്ലോ എന്ന് ചോദിച്ചു കഴിയുമ്പോഴേക്ക് വേറെ എന്ത് പ്രശ്നം, അതെന്താ അച്ഛൻ അങ്ങനെ ചോദിച്ചത്? ഏയ് അങ്ങനൊന്നുമില്ല, നിന്നെക്കുറിച്ച് എനിക്ക് നന്നായിട്ടറിയാം, മറ്റൊരു പ്രശ്നത്തിന് നീ പോവില്ല, നീ നിൻ്റെ കാര്യം നന്നായിട്ട് നോക്കാനും അറിയാവുന്ന പക്വതയുള്ള ഒരാളാണ്, നിൻ്റെ പ്രായത്തേക്കാൾ പക്വതയുള്ള ഒരു ചെറുപ്പക്കാരനാണെന്ന് ഈ അച്ഛന് നന്നായിട്ടറിയാം. അപ്പം നിന്നെ പ്രത്യേകിച്ച് ഉപദേശിക്കേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ. ഈ വീട്ടിൽ എന്തായാലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് സച്ചി, അല്ലെങ്കിൽ ഇവിടെ സുധി, അവർ രണ്ടുപേരുമാണ് പ്രശ്നങ്ങൾ കൊണ്ടുവരുന്നത്. അല്ലാതെ ഒരിക്കലും നീ കാരണം ഒരു പ്രശ്നമൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല, അത് നിൻ്റെ പക്വത കൊണ്ട് തന്നെയാണ്. അല്ല എന്താ അച്ഛാ ഇപ്പം ഇങ്ങനെയൊക്കെ പറയുന്നേ? ഏയ് അങ്ങനെയൊന്നുമല്ല, നിനക്കറിയാലോ എൻ്റെ പെൻഷൻ തടഞ്ഞു വെച്ച ആളെ നിനക്കറിയാലോ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ അറിയാച്ചാ എന്താ?
പെട്ടെന്ന് ശ്രീകാന്തിൻ്റെ മുഖം അങ്ങോട്ട് മങ്ങി. എന്തായാലും ഇവൻ പറഞ്ഞു, എനിക്ക് അറിയാമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പുള്ളിക്കാരനൊരു മോളുണ്ട്, മാത്രമല്ല ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നമൊക്കെ നിനക്ക് അറിയാലോ, എന്നെ എത്രത്തോളം ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്, ഞങ്ങൾ തമ്മിൽ എത്രത്തോളം പ്രശ്നമുണ്ടെന്നൊക്കെ നിനക്ക് നന്നായിട്ട് അറിയാവുന്നതല്ലേ. അപ്പോൾ അതെ അച്ഛാ, അച്ഛനെന്താ ഇപ്പം ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? അല്ല, നിനക്ക് അദ്ദേഹത്തിൻ്റെ മകളെ അറിയാവോ? അപ്പോൾ അറിയാം അച്ഛാ. അല്ല, അപ്പം അറിയാം. അതെ അച്ഛാ, എൻ്റെ ഫ്രണ്ടാണ്. ഒത്തിരി നാളായിട്ട് അറിയാവോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അച്ഛാ അവളെൻ്റെ ഫ്രണ്ടാണ്, അല്ല എത്രയോ നാളായിട്ട് ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ, അവൾ അച്ഛനും ഞാനും തമ്മിലുള്ള പ്രശ്നം, ആ പെൺകുട്ടിയുടെ അച്ഛനും ഞാനും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ നിനക്ക് അറിയാമായിരുന്നല്ലോ, എന്നിട്ട് നീ എന്തുകൊണ്ട് എന്നോട് ഇതുവരെ ആ പെൺകുട്ടിയുടെ കാര്യം ഒരു ഫ്രണ്ടാണെന്ന് പോലും പറഞ്ഞിട്ടില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അയ്യോ എനിക്ക് അറിയില്ലായിരുന്നു അച്ഛാ, ആ അദ്ദേഹത്തിൻ്റെ മകളാണ്, അവളുടെ അച്ഛൻ ഇന്ന ആളാണെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു, മാത്രമല്ല അവൾ ഫ്രണ്ടായിട്ട് ഒത്തിരി നാളൊന്നും ആയിട്ടില്ല, അതുകൊണ്ടാണ് അച്ഛാ പറയാതിരുന്നത് എന്ന് ശ്രീ മാന്യമായിട്ടുള്ള കാര്യം പറയാണ്. മാത്രമല്ല അവളുടെ അച്ഛനെ പോലെയൊന്നും അല്ല അവൾ, അത്യാവശ്യം നല്ല കാര്യങ്ങൾ അറിയാവുന്ന പാകതയും പക്വതയൊക്കെയുള്ള നല്ലൊരു മനസ്സിൻ്റെ ഉടമയാണ്, അല്ലാണ്ട് ഒരു ദുഷ്ടയൊന്നും അല്ല. ആ അച്ഛൻ്റെ ഒരു സ്വഭാവവും ആ പെൺകുട്ടിക്കില്ല. എൻ്റെ നല്ലൊരു ഫ്രണ്ടാണ്. മാത്രമല്ല സച്ചേട്ടന് ജയിലിലായിരുന്ന സമയത്ത്, സ്റ്റേഷനിലായിരുന്ന സമയത്ത് ഇറക്കാനായിട്ട് സഹായിച്ചത് പോലും അവളാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അങ്ങനെയൊക്കെ ആയിരിക്കാം, അതിനവളങ്ങനെ ഒരു സഹായം ചെയ്തിട്ടുണ്ടെങ്കിൽ അവളോട് നന്ദി പറ, പക്ഷേ ഈ ഫ്രണ്ട്ഷിപ്പ് അത്ര നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഈ പുള്ളിക്കാരൻ പറയുന്നത്, അച്ഛൻ രവീന്ദ്രൻ പറയുന്നത് അവളുമായിട്ടുള്ളൊരു ബന്ധം വേണ്ടാന്ന് തന്നെയാണ്. ഒരു ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിൽ പോലും അത് വേണ്ട. കാരണം എന്തെങ്കിലും ഒരു ഇപ്പം നിങ്ങൾ തമ്മിൽ കൂട്ടായിരിക്കാം, പക്ഷേ ആൾക്കാർ തെറ്റിദ്ധരിക്കുകയോ എന്തെങ്കിലും ചെയ്ത് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ പെണ്ണിനൊന്നും വരാനില്ല. കാരണം എല്ലാ കുറ്റവും അയാൾ ആരാണ്, അവളുടെ അച്ഛൻ ആരാന്നറിയാലോ, അവസാനം നമുക്കായിരിക്കും, നിനക്ക് തന്നെയായിരിക്കും എല്ലാ പ്രശ്നവും വരാൻ പോകുന്നത്. അതുകൊണ്ടാണ് ഒത്തിരി അവരുമായിട്ടുള്ള അടുപ്പം വേണ്ട മോനെ, അതങ്ങ് വിട്ടേരെ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവൻ പറയുന്നുണ്ട് എൻ്റെ ജസ്റ്റ് ഫ്രണ്ടാണ്, ആയിക്കോട്ടെ, പക്ഷേ എന്തോ അതെനിക്ക് ശരിയാണെന്ന് തോന്നുന്നില്ല, ഇനിയെല്ലാം മോൻ്റെ ഇഷ്ടം എന്നാണ് രവീന്ദ്രൻ പറഞ്ഞ് ശ്രീകാന്തനാണേലും അങ്ങ് ഭയങ്കര ബുദ്ധിമുട്ടായി പോയിട്ടോ. എന്തായാലും രവീന്ദ്രനകത്തേക്ക് കയറി പോയപ്പോഴേക്കും നമ്മുടെ ചന്ദ്രമതി ഓരോ പണിയിലായിരുന്നു. ഓഹോ, ഇന്ന് രാവിലെ എഴുന്നേറ്റോ, കാക്കമലന്ന് പറക്കൂലോ, അയ്യോ പിന്നെ ഞാനെന്നാ 10 മണി വരെ കിടന്നുറങ്ങുന്നാണോ വിചാരിച്ചത്. ഞാൻ നേരത്തെ എഴുന്നേക്കാനുള്ളപ്പോൾ എഴുന്നേക്കും. അല്ല ഞാൻ ആദ്യമായിട്ട് കാണുന്നുണ്ടെന്ന് ചോദിച്ചെന്നേ ഉള്ളൂ. അല്ല ഇപ്പം ഞാൻ എല്ലാ ജോലിയും ഞാൻ ചെയ്യണമല്ലോ, ഇപ്പം എന്നെ ചെയ്യാൻ പറ്റും? അവളവളുടെ വീട്ടിൽ പോയിരിക്കുമല്ലേ. അപ്പോൾ അല്ല അവള് പോയതല്ലല്ലോ, നീ പറഞ്ഞു വിട്ടതല്ലേ എന്ന് മാത്രം അട്ടപ്പാതിരിക്ക് 1 മണിക്ക് വിളിച്ച് അവളുടെ അമ്മയോ വരുത്തിയിട്ട് അവസാനം നീ പറഞ്ഞു വിട്ടതല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവളെ പറഞ്ഞു വിട്ടു ശരിയാ, പക്ഷേ ഇപ്പം എന്തിനാ സച്ചി അവിടെ പോയി കിടക്കണേ, അതിൻ്റെ ആവശ്യം എന്താ, ഇതെന്തിനാണ് ആടിമാസത്തിൽ ഇങ്ങനെ പിരിച്ചു വെച്ചിരിക്കുന്നത്, എന്നിട്ടിപ്പോൾ അവൻ അവിടെ പോയി കിടക്കും, അവനോട് വരാൻ പറഞ്ഞോ നിങ്ങൾ?
രവീന്ദ്രൻ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. നിങ്ങളെന്നെ ഇങ്ങനെ എന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്, നിങ്ങൾക്ക് എന്നെ ഇതുവരെ കണ്ടിട്ടില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അല്ല, ഇതുവരെ സച്ചി എങ്ങോട്ട് പോകുന്നു, എപ്പോൾ വരുന്നു എന്നൊന്നും ചോദിക്കാത്ത നീ ആദ്യമായിട്ട് സച്ചിയോട് ഇത്ര സ്നേഹത്തോടെ വീട്ടിൽ വന്നില്ലല്ലോ എന്ന് പറയുന്നത് ഓർത്തിട്ട് അന്തം വിട്ട് നിന്ന് പോയതാണേ, അല്ലാതെ നിന്നെ നോക്കിയതൊന്നും അല്ല എന്ന് രവീന്ദ്രൻ. അതെ, നാടല്ലേ, ഈ നാട്ടിൽ ചില ചില നാട്ടു നടപ്പൊക്കെ ഉണ്ട്, അതനുസരിച്ച് വേണം മുന്നോട്ട് പോകാനായിട്ട്. അതെ, നമ്മളൊരു സമൂഹത്തിൽ ജീവിക്കുന്ന ആൾക്കാരാണ്, നാട്ടുകാർ ചോദിക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ചന്ദ്രമതി ഈ ചോദിച്ചതിന് ഒരു ന്യായീകരണം പറയുകയാണ്. അവൻ അവിടെ പോയി നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാട്ടുകാരെന്ത് പറയുന്നു വിചാരിച്ചിട്ടാണ് നിങ്ങളിരിക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ സച്ചി വന്നു കേട്ടോ. സച്ചിയുടെ കാറ് വന്നു. അച്ഛാന്ന് വിളിച്ച് സച്ചി അങ്ങോട്ടേക്ക് വരുമോ. ഓഹ് എൻ്റെ പൊന്നോ, ആ ഇന്നലെ രാത്രി ഞാൻ വിളിച്ച് പറഞ്ഞത് കൊണ്ട് ആ പൂക്കാരി പറഞ്ഞു വിട്ടതാ എന്ന് ചന്ദ്രമതി ഇങ്ങനെ മനസ്സിലാലോചിക്കുക കേട്ടോ. സച്ചി കാറിൽ നിന്നിറങ്ങി വരുന്നതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര സന്തോഷത്തോടെ ആ ഇവനിങ്ങ് വന്നു എന്ന രീതിയിലാണ് ഈ ചന്ദ്രമതി ഇങ്ങനെ നിൽക്കുന്നത്. എന്തായാലും ചന്ദ്രമതി അടുക്കളയിലേക്ക് പോകാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സച്ചി എന്താ ഇറങ്ങാത്തെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്, രേവതി ഇറങ്ങിയിട്ടില്ല കേട്ടോ കാറിൽ നിന്ന്, എന്താ ഇറങ്ങാത്തേ എന്നൊക്കെ ചോദിച്ചിട്ടിങ്ങനെ, അതിപ്പോൾ ആരാ വന്നേക്കണേ, നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാരാന്നേ, നമ്മുടെ വേണ്ടപ്പെട്ട ആൾ തന്നെയാന്നേ എന്ന് സച്ചി ഇങ്ങനെ പറയാണ്. എന്തായാലും അകത്തേക്ക് കയറി വരുന്ന ആളെ കണ്ട് ഈ ചന്ദ്രമതിയുടെ കണ്ണ് ദേ താഴെ വീണിട്ടുണ്ട്, തള്ളിപ്പോയി. എന്തായാലും പെറുക്കിയെടുത്ത അവസാനം ചന്ദ്രമതി നോക്കുക, എൻ്റെ ഈശ്വര ഇവളാ, നീ എന്തിനോട് ഇങ്ങോട്ട് വന്നേ എന്നങ്ങ് ചോദിച്ചിട്ട് ഒച്ച വയ്ക്കുക കേട്ടോ. അപ്പോഴേക്കും സച്ചി അച്ഛനോട് ചോദിച്ചു, ഇതെന്താ ഇവളെ ആദ്യമായിട്ട് കാണുന്നത് പോലെ ഈ അമ്മയ്ക്കിതെന്താ? അപ്പം രവീന്ദ്രൻ പറഞ്ഞു, മോളിങ്ങോട്ട് കയറി വാ എന്ന് പറഞ്ഞ് വന്നിട്ട് നമ്മുടെ രേവതി വന്നപ്പോൾ എങ്ങനെയുണ്ട് അച്ഛാ, സുഖമൊക്കെ ആണോ എന്നൊക്കെ ഇങ്ങനെ രേവതിയും ചോദിക്കുകയാണ്. ചന്ദ്രമതി അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ കുശലമൊക്കെ പറയുന്നത് കേട്ട് ചന്ദ്രമതി കണ്ണും തള്ളി ഇങ്ങനെ ഞെക്കി. ചന്ദ്രമതി ചോദിച്ചു, ഇവിടെ എന്താ ഈ നടക്കണത്? ആരും നടക്കുന്നൊന്നുമില്ലല്ലോ, എല്ലാവരും ഇരിക്കണു, ചിലർ നിൽക്കുന്നു, ആരും നടക്കണു എന്ന് സച്ചിയുടെ ചോദ്യം കേട്ടിട്ട്, ഈടാ നിവളെ എന്തിനാ ഇങ്ങോട്ടേക്ക് കൂട്ടിയിട്ട് വന്നത്? ആഹാ, ഞാൻ ഏതാണ്ട് പെണ്ണിനെ വിളിച്ചോണ്ട് വന്ന പോലെയാണല്ലോ, ഇതെൻ്റെ ഭാര്യയല്ലേ, വേറെ ആരെയല്ലല്ലോ കൂട്ടിക്കൊണ്ട് വന്നത് എന്ന് സച്ചി. ഒരു മാസത്തേന് അവൾ ഇങ്ങോട്ടേക്ക് വരാൻ പാടില്ല എന്ന് അറിയത്തില്ലേ? അയ്യോ പിന്നെ ആര് പറഞ്ഞു ഒരു മാസത്തേനോ വരാൻ പാടില്ല എന്ന് സച്ചി ഇങ്ങനെ ചോദിക്കുകയാണ്. വന്നാൽ എന്താ കുഴപ്പം? രേവതി, ഒരു മാസം കഴിഞ്ഞിട്ടല്ലേ നീ ഇവിടെ വരാൻ പാടുള്ളൂ, നീ എന്തിനാ ഇപ്പം ഇങ്ങോട്ടേക്ക് വന്നത്? എന്തായാലും 2 ദിവസം തന്നെ നീ പോയി ആ അമ്മയുടെ അടുത്ത് നിന്ന് നല്ല ആഹാരമൊക്കെ കഴിച്ചിങ്ങ് പോന്നോ, നീ വിരുന്നിന് പോയതായിരുന്നു അങ്ങോട്ടേക്ക്, അവൾ വന്നതുകൊണ്ട് എന്താ കുഴപ്പം എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ, എടാ ആടി തീർന്നിട്ടില്ലടാ. അയ്യോ എന്നാ ആടി തീർക്ക്, ഞങ്ങളിങ്ങോട്ട് വെയിറ്റ് ചെയ്യാം, തീർന്നു കഴിഞ്ഞിട്ട് പറയാം, നിങ്ങൾ ആട് എന്നും പറഞ്ഞിട്ട് നിൽക്കുകയാണ് നമ്മുടെ സച്ചി. ഓ, ആടിമാസം തീരുന്നതിനും എന്തിനാ ഇവളെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്നത്? എന്തായാലും രവീന്ദ്രൻ്റെ അരികിലേക്ക് പോകാനായിട്ട് സച്ചിനെ ഒരു തള്ളു വെച്ച് കൊടുത്തിട്ട് മാറി ഇക്കട അങ്ങോട്ടെന്ന് പറഞ്ഞ് രവീന്ദ്രൻ്റെ അരികിലേക്ക് ചെന്ന് രവീന്ദ്രനോട് പറയാനുള്ള തത്രപ്പാടിലാണ് ചന്ദ്രമതി. പക്ഷേ തള്ളിയപ്പോഴേക്കും പെട്ടെന്ന് ഇവൻ വേച്ചു പോയി. നമ്മുടെ രേവതി കയറി പിടിക്കുകയും ചെയ്തു. രണ്ടുപേരുടെ ഒട്ടിയൊക്കെ നിൽക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രമതി ഇതെന്തുവാ ഇത് എന്ന രീതിയിലാട്ടോ നിൽക്കുന്നത്. നിങ്ങളിത് കാണുകയും കേൾക്കുകയും ഒന്നും ചെയ്യുന്നില്ലേ എന്ന് രവീന്ദ്രനോട് ചന്ദ്രമതി ഇങ്ങനെ പറയുക. ആടി മാസം തീർന്നിട്ടില്ല, പിന്നെ എന്തിനാണ് ഇവളെയും കൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നത്? അപ്പം രവീന്ദ്രൻ പറഞ്ഞു, ആ എന്തായാലും നീ എന്തിനാ ഈ കിടന്ന് തുള്ളണേ? അതിൻ്റെ ആവശ്യം എന്താ? നീ തുള്ളണ്ട, നീ ആദ്യം നിൻ്റെ തുള്ളൽ നിർത്താനായിട്ട് രവീന്ദ്രൻ പറഞ്ഞു. എന്തായാലും ഇങ്ങോട്ടേക്ക് വന്നു വന്നു എന്ന് പറഞ്ഞ് ഇറക്കി വിടാൻ പറ്റുമോ? അവൾക്ക് അവിടെ നിൽക്കാൻ ഇഷ്ടമില്ലെങ്കിൽ ഇവിടെ നിൽക്കട്ടെ, അതിനിപ്പോൾ എന്താ കുഴപ്പം? അല്ല മോളെ, എന്താ ഒരു മാസം അവിടെ നിൽക്കണമെന്ന് പറഞ്ഞിട്ടല്ലേ പോയത്, പിന്നെ എന്താ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് രവീന്ദ്രൻ ചോദിക്കണമല്ലോ എന്ന് കരുതിയിട്ട്. അപ്പോഴേക്കും അവൾ പറഞ്ഞു, അത് എന്തായാലും പ്രശ്നം അവിടെ ഉണ്ടോ എന്ന് രവീന്ദ്രൻ ചോദിച്ചപ്പോൾ, പ്രശ്നമൊന്നുമില്ല. ആര് പറഞ്ഞു പ്രശ്നമില്ല എന്ന്? പ്രശ്നമുണ്ട് എന്ന് സച്ചി. എന്ത് പ്രശ്നം? അതെ, എൻ്റെ വയറിന് പ്രശ്നമാണ്, എനിക്ക് പറ്റില്ല എന്നും പോയി അവിടെ പോയി ആഹാരം കഴിക്കാനായിട്ടൊന്നും. ഇവിടെ വല്ലതും നല്ലത് വയറ്റി പിടിക്കണ വല്ലതും ഉണ്ടാക്കുവോ? എടാ, ആഹാരം കഴിക്കാൻ വേണ്ടിയിട്ടാണോടാ ഇവളെയും വിളിച്ചുകൊണ്ട് വന്നത് എന്ന് രവീന്ദ്രൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും സച്ചി പറഞ്ഞു, അത് മാത്രമല്ല, അവളുടെ അമ്മ പൂ കെട്ടാനായിട്ട് പോകും, അതുപോലെ തന്നെ മറ്റേ അവർ കോളേജിലും പോകും, പിന്നെ ഇവള് തന്നെയല്ലേ അവിടെ ഉള്ളൂ, അതുകൊണ്ടാണ് കൂട്ടിക്കൊണ്ട് വന്നത്. അയ്യോ, പിന്നെ ഇതിനു മുമ്പ് അവൾ തന്നെ അല്ലായിരുന്നല്ലോ, എപ്പോഴും വേറെ ആരെങ്കിലും കൂടെ ഉണ്ടായിരുന്നല്ലോ. അതെ, എന്തായാലും ഇവന് പൊട്ടൻ, ഇവൻ വിളിച്ചു, പക്ഷെ നീ വരാൻ പാടുണ്ടായിരുന്നോ? അപ്പോഴേക്കും ഞാൻ വരില്ലെന്ന് പറഞ്ഞതാ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, അല്ല നീ എന്തിനാ ഇവരോട് ഇങ്ങനെയൊക്കെ പറയാൻ പോകുന്നത് എന്ന് സച്ചി ചോദിക്കേ. നീ എന്തിനാ ഇവരോട് ഇങ്ങനെയൊക്കെ സമാധാനം പറയാൻ പോകുന്നത്, നമ്മുടെ വീടല്ലേ? ആഹാ, അപ്പം എന്നാലും സമ്പ്രദായമില്ലേ? ആ പിന്നെ സമ്പ്രദായം സാമ്പ്രാണിയൊക്കെ നിങ്ങളെടുത്ത് തലേ കുത്തി വെച്ചാൽ മതി, ഞങ്ങളില്ല. പിന്നെ നിങ്ങൾ വലിയ കാര്യമൊന്നും പറയണ്ട. അച്ഛമ്മയോട് ഞാൻ ചോദിച്ചായിരുന്നു, നിങ്ങൾ ആടി മാസം നിങ്ങളുടെ വീട്ടിൽ പോയില്ലായിരുന്നല്ലോ, അമ്മ പോയായിരുന്നോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് സച്ചി നിന്നപ്പോഴേക്കും, അത് പണ്ടല്ലേ, ആ നീ ഇപ്പോൾ അവളെ വീട്ടിൽ കൊണ്ട് വിടാം, അല്ലാണ്ട് ഇവിടെ നിർത്താൻ പറ്റത്തില്ല, കൊണ്ടാക്കിയിട്ട് വാ. അപ്പോഴേക്ക് രവീന്ദ്രൻ ചോദിച്ചു, പറ്റില്ല. രവീന്ദ്രൻ പറഞ്ഞു, രവീന്ദ്രനോട് സച്ചി പറഞ്ഞു, പറ്റില്ല അച്ഛാ പറ്റില്ല, രേവതി ഇവിടെ തന്നെ നിൽക്കും. അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, എന്തായാലും അവൻ്റെ ഭാര്യയെ അവൻ കൂട്ടിയിട്ട് വന്നു, ഇനിയിപ്പോൾ എന്താണ് പ്രശ്നം, നീ അവരകത്ത് കയറിപ്പോട്ടെ, എന്നാലും ഈ മാസം പിരിഞ്ഞിരിക്കണ്ടേ. അപ്പോഴേക്കും ചോദിച്ചു, അല്ല ശ്രുതിയും ശ്രുതി ഇവിടെ തന്നെയല്ലേ ഇരിക്കുന്നത്, അതിന് കുഴപ്പമൊന്നുമില്ലേ എന്ന് രവീന്ദ്രൻ ചോദിച്ചപ്പോൾ ചന്ദ്രമതിക്കൊന്നും പറയാനില്ല കേട്ടോ. മാത്രമല്ല പഴയ കാലത്തെ ആ ഒരു പഴഞ്ചനൊരു രീതിയാണ്, അതൊക്കെ അങ്ങ് മാറും. അതിൻ്റെ പുറകെ ഇപ്പോഴും കുട പിടിക്കാൻ നിൽക്കണ്ടെന്നേ, അവർക്കിഷ്ടമുള്ള പോലെ അവർ ജീവിക്കട്ടെ. ഓരോരുത്തർക്ക് എപ്പോഴാണ് കുഞ്ഞുങ്ങളുണ്ടാകുന്നതെന്ന് ഇപ്പോൾ അവരാ തീരുമാനിക്കുന്നത്, അല്ലാണ്ട് പഴയ കാലമൊന്നും അല്ല എന്ന് രവീന്ദ്രൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രമതിക്ക് പിന്നെ ഒന്നും പറയാനില്ല. രേവതിയും സച്ചിയും കൂടെ അകത്തേക്ക് കയറി പോകുന്ന നോക്കിയിട്ട് ചന്ദ്രമതി ചവിട്ടിത്തുള്ളി ഇങ്ങനെ നിൽക്കുക. എന്തായാലും സച്ചി അകത്ത് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും രേവതി പറഞ്ഞു, അതെ ഞാൻ പറഞ്ഞതല്ലേ വരുന്നില്ല വരുന്നില്ല എന്ന്, ഇപ്പോൾ ഉണ്ടോ പറഞ്ഞതൊക്കെ കേട്ടോ, നിങ്ങളല്ലേ നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ട് വന്നത്. അല്ല ഞാൻ വരാൻ പറഞ്ഞ എന്തിനാ നിനക്ക് മനസ്സിലായില്ലേ? ആ അതെനിക്ക് മനസ്സിലായി, തിന്നാൻ വേണ്ടിയിട്ടല്ലേ, ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റില്ലാഞ്ഞിട്ടല്ലേ, അതുകൊണ്ടല്ലേ നല്ല ആഹാരം കഴിക്കാൻ വേണ്ടിയിട്ടല്ലേ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതൊന്നും അല്ല, അതെ എനിക്കറിയാമായിരുന്നു എന്താണ് ഗജാനന്ദൻ അന്ന് രാത്രി അവിടെ വരുമെന്നും എല്ലാം എനിക്കറിയായിരുന്നു, ഞാൻ അവനെ കണ്ടതാണ്. ഇനിയും നീ അവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവൻ ഇനിയും വരും. അപ്പോഴേക്കും രേവതി ചോദിച്ചു, അവൻ ഇനിയും വരുമോ? ഇല്ലെന്നേ. അപ്പോൾ രേവതി പറഞ്ഞു, അമ്മയും അവളൊക്കെ തന്നെയല്ലേ ഉള്ളൂ, ദൈവമൊക്കെ തന്നെയല്ലേ ഉള്ളൂ, അവൻ ഇനി വന്നാലോ? ഇല്ല, ഇനി വരില്ല, പറയാനുള്ളതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ഞാൻ അവിടെ ആൾക്കാരെ ഏൽപ്പിച്ചിട്ടുണ്ട് ഒന്ന് നോക്കാനായിട്ട്, വീട്ടിലൊന്ന് നോക്കിയേക്കണം, ഒരു കണ്ണ് വേണമെന്നും പറഞ്ഞ് അടുത്ത ആൾക്കാരെയൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന് സച്ചി ഇങ്ങനെ പറയും. അപ്പോഴാണ് രേവതിക്കൊരു സമാധാനമായത്. എന്തായാലും പിന്നെയാണ് ഒരു ഡെലിവറി ബോയ് വരുന്നത്. ഇവർ സാധാരണ കുറേ സാധനങ്ങളൊക്കെ ഡെലിവറി ഇങ്ങനെ ഓർഡർ ചെയ്യാറുണ്ടായിരുന്നു. പക്ഷേ ഇത് കുറേ അധികം സാധനങ്ങൾ ഈ നമ്മുടെ സച്ചിയുടെയും രേവതിയുടെയും കണ്ണ് തള്ളി പോണ രീതിയിൽ കുറേ അധികം സാധനങ്ങൾ കൊണ്ട് ഇറക്കിയിരിക്കുകയാണ്. എല്ലാ സുധിയുടെ പണിയാണ്. കാശ് കൊടുക്കുന്നതോ നമ്മുടെ സച്ചിയും. എന്തായാലും ഇതിനൊരു പരിഹാരം കാണാൻ തന്നെ സച്ചി തീരുമാനിച്ചു. എടുത്തിട്ട് പൊരിക്കും സുധി, അവനവൻ്റെ കാര്യങ്ങൾക്ക് അവനവൻ ചിലവാക്കിക്കോണമെന്ന് പറയും. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇതൊക്കെ ഇവിടെ അവസാനിക്കുകയാണ്. ഇതൊക്കെയാണ് വരാനിരിക്കുന്ന നിമിഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. See okay, thank you.